നിക്കത്തിലൊക്കെ എന്തോ ഇരിക്കുന്നത്.
അത് തന്നെ.
അത് തന്നെ.
നിക്കലൊക്കെ.
ആരെയാ? ഇവന്റെ ആണോ?
എൻ്റെ ആ.
ഇവന്മാര് വള്ളത്തിൽ കിടന്ന് കളിയാണ് കേട്ടോ. ഇവനെ ശ്രീകുട്ടനെ തക്കുടു ആഞ്ഞുണ്ടോ?
കാണാം.
ശ്രീകുട്ടൻ ചൂണ്ടയിട്ട് മീനെ പിടിച്ചു കൊണ്ടോ? കാണിട്ട് എല്ലാരെയും കാണിട്ട് കാണിട്ട്.
ആ കാര്യം.
ഓ, എടുത്ത് കയ്യിലെടുത്ത് കാണിക്കടാ. ലിജാന്റെ കാണിച്ചോ നീ?
കാര്യം.
ഏ, ശ്രീകുട്ടൻ ചൂണ്ടയിട്ട് പിടിച്ച മീനാ കേട്ടോ.
അയ്യോ. ഞങ്ങൾ.
ഇത്രയും ദിവസം ഇട്ട് എന്നിട്ട് ഇവന് ചൂണ്ടയിടണ്ടായിരുന്നു. ആ കൊഞ്ചെല്ലാം എടുത്തോ അമ്മ?
ഇനി വെച്ചിരിക്കണം, അമ്മ മറ്റന്നെ മേടിക്കാം.
ഏ, ആ.
ആകെ ഇതേ ഉള്ളു. അത് കറി വെക്കാം. ഞാൻ കൊഞ്ച് കൊടുത്തില്ല. കൊഞ്ച് കൊടുത്തെങ്കിൽ അവൻ ഇത് മൊത്തം തീർത്തേനെ.
ആ.
ആ, പറ, എന്തുവാ എന്തുവാ?
എന്താ?
ആ, കാല് ചൊറിയാൻ ഓടി.
കഴിച്ചോ? അവിടെ.
ഓ, കാല് ചൊറിയാൻ ഒരാള്.
നദിയിൽ പറഞ്ഞ നദി. നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് കുറച്ച് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ആ, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം എന്തോ തിന്നപ്പോ.
കഴിഞ്ഞ ദിവസം എന്താ തിന്നപ്പോഴാ?
എന്താ തിന്ന്?
തിന്നാക്കറിയത്തില്ലേ?
എന്താ തിന്നെന്ന് എന്നോട് ഇങ്ങനെ കടച്ചൊക്കെ തിന്നപ്പോ.
എന്താ തിന്ന?
എന്താ വേറെ?
കടച്ചക്ക അല്ല, പൈനാപ്പിൾ അല്ലേ ലിജൻ?
പൈനാപ്പിൾ.
പൈനാപ്പിൾ തിന്ന്.
കടച്ചക്ക അല്ല, പൈനാപ്പിൾ.
പൈനാപ്പിൾ തിന്നപ്പോ.
രണ്ടും ഒന്ന് തന്നെ. ലിജി ഇടയ്ക്ക് പറയുന്നേ കടച്ചക്ക അല്ല പൈനാപ്പിളാണ്.
പൈനാപ്പിൾ.
പറയ്.
പൈനാപ്പിൾ തിന്ന്.
പൈനാപ്പിൾ തന്നപ്പോ
തൊലിപ്പോയ.
വലിപ്പോയി. അതുകൊണ്ട് സംസാരിക്കാൻ വയ്യ.
ഉണ്ടാ വർത്താനം പറയാൻ.
വർത്താനം പറയാൻ.
ഫുഡ് കഴിക്കാൻ പാടാണ്.
ഫുഡ് കഴിക്കാനും പാടാ. അതുകൊണ്ട് ജ്യൂസ് എന്താ? ജ്യൂസ് എന്തേ?
ജ്യൂസ്
അയ്യോ, ജ്യൂസ് പകുതി കുടിച്ചിട്ടില്ല, അകത്തിരിക്കാണല്ലോ.
പാതി കുടിച്ചു.
പകുതി കുടിച്ചു,
ഒറ്റ കുടിക്കാനുള്ളൂ.
കുറച്ചുകൂടെ കുടിക്കാനുണ്ട്.
കൊടുക്കണം.
ശ്രീകുട്ടനാ നോക്ക കാക്കയാണോ? അപ്പൊ അതെ, ഇവിടെ ഇന്ന് നന്തൽ നന്തൽ
നന്തൽ. നന്തലുണ്ട്. നന്തലിന്റെ കൂടെ ചൂട ഉണ്ടായിരുന്നു ഇത്രയും.
ആ, ഇന്ന് കൊഞ്ച് കൊഞ്ച് കൊഞ്ച്.
അല്ല, നന്തലിന്റെ കൂടെ ചൂടയല്ല, കൊഞ്ച്. ഇപ്പൊ ഇത്രയും കൊഞ്ചുണ്ടായിരുന്നു. ഇപ്പൊ ഇനി ഇത് പിച്ചിയെടുത്ത് അത് നമുക്ക് കറി വെക്കാം.
അമ്മാവേ,
അതെ.
അമ്മാവേ, ദാണ്ട് ഈ മീനില്ലയോ?
എന്താ
ആ,
ആണ്ടേ,
ഇതെന്ത്?
ചെളി ചെളി കൊണ്ടുവരാ.
ഞാൻ ചുമ്മാ ഒന്ന് കോരി നോക്കിയതാ.
ഇത് മീനെ പിടിക്കുന്നുണ്ടോ ശ്രീകൂടെ?
അവിടെ ഇരുന്നോ, ചെളി.
ചുമ്മാ വലയിട്ട് വെള്ളത്തിൽ നിന്ന് മീനെ കോരി എടുക്കുന്നുണ്ട്. ആ മീനെ കാണിച്ച്, അടുത്ത് കാണിച്ച്. ആ, നന്തല്. ഇത് നന്തല്. ഇവരിത് ഇത് ചത്ത നന്തല്, അത് ജീവനുള്ള നന്തല്.
അത് ജീവനുള്ള നന്തല്.
ശ്രീകുട്ട പണി. അവന്റെ ദേഹമൊക്കെ ഇരിക്കുന്നു രാവിലെ തൊട്ട് വെള്ളത്തിലാ. അവൻ മാത്രല്ല, ഓ അവിടെ കണ്ടോ രണ്ടവന്മാര്
കൈതക്കോടിന്ന് വന്ന് ഇട്.
കളിക്കുന്നു, വെള്ളത്തിൽ കളിക്കുക. ലിജാൻറ്റി കളിക്കുന്നുണ്ടോ വെള്ളത്തിൽ?
ഇട്.
ഇല്ല.
ഇല്ലേ?
തീർന്നോ?
കാണുക.
നന്തൽ എടുക്കുന്നില്ലേ?
നന്തല് എടുക്കാം.
നന്തൽ എടുക്കുന്നില്ല. അപ്പൊ ഇന്നെന്താ പ്രത്യേകം? എന്താ ഇന്നത്തെ ദിവസം?
എന്താ?
ഇന്ന് രാത്രി എന്തോ?
ന്യൂ ഇയറാണ്.
ആ, എല്ലാവർക്കും ന്യൂ ഇയർ പറ.
എല്ലാവർക്കും ന്യൂ ഇയർ.
എല്ലാവർക്കും ന്യൂ ഇയർ.
ന്യൂ ഇയർ ആശംസകൾ.
ന്യൂ ഇയർ ആശംസ എല്ലാവർക്കും. ന്യൂ ഇയർ ആശംസകൾ.
എല്ലാവർക്കും എന്നത്.
എല്ലാവർക്കും നല്ലത്.
പിന്നെ എന്താ പറഞ്ഞേ?
എല്ലാവർക്കും happy new year.
Happy new year.
ആ, ഹാപ്പി ന്യൂ ഇയർ പറയാം എല്ലാവരും.
ഓൾ പറഞ്ഞേ.
ഏ?
ഓൾ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ.
ആ.
ഉള്ള ഹാപ്പി ന്യൂ ഇയർ പറയണ്ടെന്നാ.
All.
All happy new year. ലിജിയുടെ പാത്രം വെയിലത്ത് ഉണക്കാൻ കൊണ്ടുവച്ചാണോ അമ്മ അവിടെ?
ഗുറ.
ആ പറ.
ചേച്ചിത്തവ.
അവിടെ കാണണോ?
അമ്മായി.
അവന്മാര് വെള്ളത്തിൽ കിടന്ന് കളിക്കാൻ, നീ എന്തിനാ കാണുന്നത്?
ഒരു രസം.
എടുത്തോ. ദേ കൊഞ്ചിന്റെ തല.
അച്ഛൻ വാങ്ങിച്ചിട്ട്.
പേപ്പർ.
അച്ഛൻ
കണ്ണാടി.
കണ്ണാടി
കെട്ടി വെച്ചേക്കുന്നുണ്ടോ?
അച്ഛൻ കണ്ണാടി കെട്ടി വെച്ചേക്കുന്നു. അച്ഛൻ ദേ അവിടെ ഷേവ് ചെയ്യാൻ വേണ്ടി കണ്ണാടി. അവിടെ നമ്മുടെ വീടിന്റെ വൈഡ് വ്യൂ ആണ് കേട്ടോ ഇത്.
വൈഡോ?
Wide wide.
ആ.
അവന്മാരിന്ന് വെള്ളം കളിച്ച് കളിച്ച് ദേ വന്നു, ദേ വന്നു. വെള്ളത്തെ കളി കേട്ടോ, രാവിലെ തൊട്ട് വെള്ളത്തെ കളിയന്മാര്. അപ്പൊ കണ്ടിച്ചു കഴിഞ്ഞോ?
കണ്ടിച്ചു കഴിഞ്ഞു. എനിക്ക് കൊണ്ടൊന്ന് വാരട്ട് പിടിക്കുന്നു.
അപ്പൊ എനിക്കിനി പരിപാടി ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ന്യൂ ഇയർ അല്ലേ? എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറ.
Happy new year.
ആ, അപ്പൊ നമ്മൾ ഇന്നലെ കൊല്ലത്ത് പോയിട്ടെടുത്ത വീഡിയോ നാളെ മറ്റന്നാളത്തേക്ക് ഇടത്തുള്ളൂ. കാരണം അത് ഭയങ്കര വലിയ രംഗമുള്ളൊരു വീഡിയോ ആയിപ്പോയി.
എന്നിട്ട് ആ.
അപ്പം അത് നാളെ ഇടാൻ തരും കേട്ടോ, നാളെ വരും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ആ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പോൾ അതാണ് വിശേഷങ്ങൾ.
നമ്മ
അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്താ വെച്ചാൽ അടുത്ത പരിപാടി അകത്തോട്ട് കയറിപ്പോട്ടോ. ലിജി ആണ്ടി ഇവിടെ മീൻ കണ്ടിരിക്കുന്നത് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോഴത്തേനും അവർ കണ്ടിച്ച് കഴിഞ്ഞു.
രുചി വന്നപ്പോഴത്തേക്ക് അടിച്ചു തീർന്നു.
അതെ, ആ മീൻ എടുത്ത് കാണിച്ചത് ആ വലിയ മീൻ.
അത് നോക്കുന്നു.
അതെ, എറണാകുളത്തൊക്കെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട് ഈ മീൻ കേട്ടോ.
അതിന്റെ പേര് പൂലാന്നാണ്. പക്ഷെ നല്ല രുചിയാന്ന് പറയുന്നത്.
അവിടെ ഈ ചീന വല പോലത്തെ വലയില്ലേ, ആ വലയ്ക്കകത്ത് നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ പേര് ശരിക്കും എറണാകുളത്തുള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇതിൻ്റെ പേര് ഇന്ന് കിട്ടും കേട്ടോ. ഉറപ്പായിട്ട് എറണാകുളത്തുള്ളവർക്ക് ഈ മീനിൻ്റെ പേരറിയാം. കറക്റ്റായിട്ട് കായൽ മീനാണ് ഇത് കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ എറണാകുളത്തെ പെഴലേന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നമ്മുടെ ഫ്രണ്ട് ഉണ്ട് കേട്ടോ.
ഇതിന്റെ
ആരാ ഓർമ്മയുണ്ടോ പെഴലേന്? നമ്മുടെ പേര് മറന്നേക്കണം.
അറിയത്തില്ല, ചെറുത് ആണോ?
ഇവിടെ എത്ര വട്ടം വന്നിട്ടുണ്ടോ? അതിൻ്റെ ചെറുത് കണ്ടത് നമ്മുടെ പ്രബിന്. പ്രബിനെ ഓർമ്മയില്ലേ?
ആ പിന്നെ ആ ആ
പ്രബിൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഈ മീനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. എന്തൊരു വെറൈറ്റി പേരാ എൻ്റെ. എറണാകുളം ഭാഗത്തുള്ളവർക്ക് ആ മീനിൻ്റെ പേര്. ഇത് ഞങ്ങളുടെ കായലിൽ കിട്ടുന്ന മീനാ കേട്ടോ. ഇത് നന്തല്.
ചൂട.
ചൂടയുണ്ട്, നന്തലുണ്ട്.
ചൂട.
ചൂട
ചൂടെന്ന് വെച്ചാൽ നെത്തോലി, കൊഴുവാന്നൊക്കെ പറയില്ലേ.
ഇത് നന്തല് നന്തല്.
ഇത് നന്തല്. അത് വടക്കോട്ടൊക്കെ നന്ദൻ എന്ന് പറയും. നന്ദൻ, നന്ദൻ മീൻ, ഉള്ള നന്തല്.
മുള്ളു നന്തല്, മുള്ളു നന്തലെന്ന് പറയും.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ Happy new year കേട്ടോ.
Happy new year.
2023 2027-ലേക്ക് കിടക്കുക.
26
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറയും.
happy new year.
Happy new year. അപ്പൊ അമ്മയുടെ ചാനലിൽ അടിപൊളി രസകരമായ വീഡിയോസ് അടുത്ത ദിവസം വരുന്നതായിരിക്കും കേട്ടോ.
അതെ, എല്ലാവരും കയറി കാണണം.
അതെ അതെ അല്ലേ. Happy new year, happy new year.
Happy new year.
കുട്ടത്തേക്ക് ചാനലുണ്ട്, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, വീഡിയോ ഒന്നുമില്ല.
അത് ചാനൽ ഇടത്തില്ല.
അതെ. അപ്പൊ സംഭവം എന്താ വെച്ചാലേ,
വല്ലപ്പോഴും വീഡിയോ
നാളെ ഞങ്ങള് ന്യൂ ഇയർ ഭയങ്കരമായിട്ട് ആഘോഷമൊന്നുമില്ല, വേറെ ഒന്നുമല്ല. കഴിഞ്ഞ പ്രാവശ്യം ന്യൂ ഇയർ ഭയങ്കരമായിട്ട് ഭയങ്കര ഗംഭീരമായിട്ട് ആഘോഷിച്ചു. ഈ പ്രാവശ്യം ന്യൂ ഇയർ ആഘോഷിക്കാത്ത വെച്ചാൽ കഴിഞ്ഞ ഞങ്ങൾ 4 മണിക്ക് വെളുപ്പിനെ 4 മണിക്ക് അമ്മയായിട്ട് ആശുപത്രി പോവാം. അപ്പൊ അമ്മയുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എന്ന് പലരും ചോദിച്ചായിരുന്നു. അപ്പൊ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തിങ്കളാഴ്ച നാളെ ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അമ്മയ്ക്ക് ഇപ്പം ഹാർട്ടിന്റെ ആ ടെസ്റ്റ് MRI ഒക്കെ എടുത്തല്ലോ. MRI ഒക്കെ എടുത്തപ്പം അവര് വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് MRI എടുത്തത്. വാൽവിന് കംപ്ലൈൻറ്റ് ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പം അവർ മനസ്സിലാക്കി വാൽവിനൊന്നും കംപ്ലൈൻറ്റ് ഇല്ല, എന്നാൽ ഭയങ്കര സിവിയറായിട്ടുള്ള ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ട്, ഓക്സിജൻ്റെ സപ്ലൈ കുറവുണ്ട്. അപ്പം അതായത് ഓക്സിജൻ ലെവല് കുറവാണ്, ഓക്സിജൻ ഹാർട്ടിൻ്റെ ഓക്സിജൻ്റെ പമ്പിങ് അല്ലേ, ഓക്സിജൻ്റെ പമ്പിങ് മൊത്തം തെറ്റി, ഒരു ഹാർട്ടിൻ്റെ ബ്ലഡിൻ്റെ പമ്പിങ് മൊത്തത്തിൽ തെറ്റി, ബ്ലഡിൻ്റെ പമ്പിങ് കുറവാണ്, ഹാർട്ടിലോട്ടുള്ള ബ്ലഡ്
ബ്ലഡിന്റെ പമ്പിങ്, ഹാർട്ടിലോട്ടുള്ള ബ്ലഡിന്റെ പമ്പിങ്, ഹാർട്ടിലോട്ടുള്ള ബ്ലഡിന്റെ പമ്പിങ് കുറവാണ്.
ഹാർട്ടിലേക്കുള്ള അതെ ഹാർട്ടിലേക്കുള്ള ബ്ലഡിൻ്റെ പമ്പിങ് കുറവാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അതിനെ സിങ്ക്രണൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതിനെ ഏകീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു അഡ്വാൻസ് ടെക്നോളജി ഉണ്ടെന്ന് ശ്രീധരൻ പറഞ്ഞു. അപ്പോൾ അത് നമ്മളോട് ചെയ്യണമെന്ന് പറഞ്ഞു. അത് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ്, എത്ര ചിലവ് വരും, പിന്നെ എന്നത്തേക്ക് ചെയ്യാൻ പറ്റും, അതിനെന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. കൊച്ചുകൂടെ ചുമക്കണം, തൊണ്ട കുത്തി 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 ചുമച്ചു കേട്ടോ. ഇപ്പം ജ്യൂസ് കഴിച്ചതിൻ്റെ നാരൊക്കെ തൊണ്ടയിലിരിക്കുന്നതാ സംഭവം. അപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒക്കെ പറയാൻ വേണ്ടിയിട്ടും നാളെ ഒരു ചെക്കപ്പ്, ചെറിയ ചെക്കപ്പ് അമ്മയ്ക്കുണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾ 4 മണിക്കാകുമ്പോൾ പോകും രാവിലെ. ലിജി വരത്തില്ല, ഇടുക്കിയിൽ നിന്ന് അമ്മയും വാവയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ലിജി ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ പോകും. നാളെ തിരുവനന്തപുരത്ത് പോവാണ്. അപ്പോൾ ആ വിശേഷങ്ങളായിരിക്കും നാളെ കേട്ടോ. അപ്പം ലവന്മാർ ഇങ്ങോട്ട് വന്നിട്ട് ലിജി പറഞ്ഞ്, ലിജി ഒരു ഗെയിം കണ്ടുപിടിച്ച് വെച്ചേക്കും, ആ ഗെയിം കളിക്കണം എന്ന് പറഞ്ഞിട്ട് ലിജി ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴത്തേന് അവന്മാരെല്ലാം കൂടെ ഇറങ്ങി വെള്ളത്തിൽ പോയി.
വരുവില്ലെന്നാലും വള്ളത്തേന്ന് ഇറങ്ങുന്ന ലക്ഷണമില്ല.
അവന്മാരൊന്നും ഇറങ്ങുന്ന ലക്ഷണമില്ല വെള്ളത്തിൽ നിന്ന്, സന്ധ്യയാവാതെ ഇറങ്ങുന്ന ലക്ഷണമില്ല
ഇറങ്ങത്തില്ല. മറ്റവരിറങ്ങിയാലും ആദ്യം ദേവന് ഭയങ്കര പേടിയായിരുന്നു. ഇപ്പൊ പേടിയൊക്കെ മാറി.
വെള്ളത്തിലൂടെ. അപ്പം ഞാൻ എന്താ വെച്ചാൽ ഇവിടെ അവന്മാർ ശ്രീകുട്ടൻ ദേവനൊക്കെ വന്നാലേ ദേവനെയൊക്കെ പിടിച്ച് വെള്ളത്തിലിറക്കും ഞാൻ. കാരണം വെച്ചാൽ നമ്മൾ വളരെ അത്യാവശ്യം വെച്ചാൽ നീന്തൽ വളരെ അത്യാവശ്യമായിട്ട് പഠിച്ചിട്ടിരിക്കണം. ചെറിയ പ്രായത്തിലേ പഠിക്കുന്നതായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ ഈ പിള്ളേർ വളർന്നു വരുന്നതനുസരിച്ച് അവർ ഓരോ പ്രായത്തിലെത്തുമ്പോൾ അവർ സ്കൂളിൽ നിന്നൊക്കെ കട്ട് ചെയ്ത് ടൂറ് പോകാനും ചെറിയ ചെറിയ കട്ട് ചെയ്ത് സ്കൂളിൽ നിന്നൊക്കെ പിള്ളേരായിട്ട് കറങ്ങാനൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ വെള്ളച്ചാട്ടത്തിലോ ആറ്റിലോ ഒക്കെ കുളിക്കാനൊക്കെ സാധ്യത. നമ്മളൊക്കെ എത്ര കൺട്രോൾ ചെയ്താലും പിള്ളേർ ചെറിയ പ്രായത്തിൽ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ കാണിക്കും. ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ നമ്മുടെ ഇവിടെ അടുത്തൊരു ചിറയിൽ കൂട്ടുകാരായിട്ട് പോയപ്പോൾ എടുത്ത് ചാടിയതാണ്. എനിക്ക് നീന്തറിയാം, പക്ഷെ ഇപ്പം ഞാൻ ആലോചിക്കുമ്പോൾ അത് ഭയങ്കര മണ്ടത്തരമായിരുന്നു. കാരണം എടുത്ത് ചാടിയ സമയത്ത് എന്തെങ്കിലും തലയിൽ കല്ലടിച്ചോ അങ്ങനെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് ഭയങ്കര അപകടം. അപ്പോൾ വളരെ അത്യാവശ്യമായിട്ട് കുട്ടികൾ ചെറിയ പ്രായത്തിൽ പഠിക്കേണ്ട ഒരു ആക്ടിവിറ്റി എന്ന് വെച്ചാൽ സ്വിമ്മിങ് ആണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ശ്രീകുട്ട ദേവനൊക്കെ വന്ന് ഞാൻ അവരെ വെള്ളത്തിലൊക്കെ എടുത്തിടുകയും വെള്ളത്തിലിറക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ തന്നെ വള്ളം തുഴയാൻ പഠിപ്പിക്കുകയാണ് അവന്മാരെ. അപ്പോൾ ഇങ്ങനെ വള്ളത്തെ കളിച്ച് കളിച്ചാണ് എല്ലാ സാധനങ്ങളും ഇങ്ങനെ സിമ്പിളായിട്ട് കളിച്ച് കളിച്ചതൊക്കെ പഠിക്കും. വെള്ളത്തിൽ ഇറങ്ങിയാൽ വെള്ളത്തിൽ പേടിയൊക്കെ മാറും. ഞാൻ വന്ന് ലിജിനെ ഒന്ന് വെള്ളത്തിലെടുത്തിട്ടായിരുന്നില്ലേ?
പക്ഷേ എനിക്ക് പേടിയാ.
പേടിയാ.
പേടിയാ, പക്ഷെ എനിക്ക് പേടിയാ.
ആ.
പക്ഷെ അന്ന് നല്ല വെള്ളത്തിലല്ലേ ഇറങ്ങി, ഒരുപാട് വെള്ളത്തിൽ.
അതൊക്കെ മാറ്റും. അതെ, ഒരുപാട് വെള്ളത്തിലാണ് ഇറങ്ങിയത് അല്ലേ?
ആ.
ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇറങ്ങി. നമ്മൾ മൂന്നുപേരും കൂടെ അല്ലേ?
അതെ, നമ്മൾ മൂന്നുപേരും കൂടെ മീൻ പിടിക്കാനായിട്ട് പോയി.
അതെ. എനിക്ക് പേടിയാവുമായിരുന്നു.
എനിക്ക് പേടിയാവാ.
ആ, എനിക്ക് പേടിയാ.
എന്നാലും പേടി മാറിയായിരുന്നല്ലോ അന്ന്.
ആ.
പേടിയൊക്കെ മാറിയായിരുന്നു.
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 ഇപ്പൊ പേടിയാ.
ഇപ്പൊ പേടിയാ.
ഇപ്പൊ പേടിയാ.
അത് മഞ്ഞ.
എനിക്കും ആദ്യമൊക്കെ വെള്ളം പേടിയായിരുന്നു. ഇപ്പൊ എനിക്ക് പേടിയൊന്നുമില്ല. ഇപ്പൊ എനിക്ക് വെള്ളത്തിൽ ഇറങ്ങാത്തതിന്റെ ടെൻഷനേ ഉള്ളു.
അതെ, വെള്ളത്തിൽ ഇറങ്ങാൻ നല്ല രസമാണ്.
അതെ,
വെള്ളത്തിൽ ഇറങ്ങി മീനൊക്കെ പിടിക്കാനൊക്കെ നല്ല രസമാണ്. വാവ ഇറങ്ങും.
പിന്നെ
വാവ വന്നാലും വാവയെ വെള്ളത്തിൽ ഇറങ്ങും. വാവ ഇഷ്ടം പോലെയാണ് വെള്ളത്തിൽ ഇറങ്ങിയിട്ട്.
2-3 പ്രാവശ്യം ഇറങ്ങി.
വാവയ്ക്ക് പേടിയൊന്നുമില്ല. വാവ വെള്ളത്തിലൊക്കെ ഇറങ്ങും.
എപ്പ എപ്പ
വാവ എത്ര വട്ടം ഇറങ്ങി വെള്ളത്തിൽ
എപ്പം?
ഇവിടെ വന്നാലൊക്കെ 2 പ്രാവശ്യം, 2-3 പ്രാവശ്യം അച്ഛൻ്റെ കൂടെ
ഇവിടെ വന്ന്? രണ്ടോ മൂന്നോ,
ആ.
ഇറങ്ങി മീൻ പിടിക്കാനായിട്ട്
അതെ മൂന്നോ മീൻ പിടിക്കാനായിട്ട് ഇറങ്ങി.
ആ.
മീൻ പിടിക്കാൻ പഠിച്ചു.
കഴിഞ്ഞ വർഷം.
ആ.
ഈ വർഷം ഇറങ്ങിയെന്തോ?
പ്രാവശ്യം ഇറങ്ങിയില്ല.
ഈ പ്രാവശ്യം ഇറങ്ങിയില്ല. അപ്പോൾ അവന്മാരവിടെ കളി വെള്ളത്തിൽ കളി നടക്കും. ലിജി, അപ്പം നമുക്കത് അകത്തേട്ട് കയറിപ്പോയാലോ?
ആ.
ആ, കറിയൊക്കെ വെക്കട്ടെ, നേരത്തെ ജോലിയൊക്കെ വെക്കട്ടെ.
കറിയൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കറി വെക്കണം. നേരത്തെ കറിയൊക്കെ വെച്ചിട്ട് നേരത്തെ കിടന്നുറങ്ങണം. ന്യൂ ഇയർ ഒക്കെ ഈ പ്രാവശ്യം ന്യൂ ഇയർ ഇല്ല.
കറിയൊക്കെ ഞങ്ങൾ നേരത്തെ വെച്ച് ഇപ്പൊ അവര് വരുന്നത് കൊണ്ട് വീണ്ടും രാത്രിയിലത്തേക്ക് ഇച്ചിരി കറി വെക്കാമെന്ന് കരുതി.
അതെ അതെ,
ഞങ്ങൾ രാവിലെ
ഞങ്ങൾ രാവിലെ ബീഫൊക്കെ ഉണ്ടായിരുന്നു.
ബീഫൊക്കെ ഉണ്ടാക്കി ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു.
ബീഫ് കഴിച്ച് കഴിച്ചു. അപ്പോൾ ഇവർ വരുന്ന ശ്രീകുട്ടൻ ദേവനും അവളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ,
തക്കുട് വന്നിട്ടുണ്ടായിരുന്നു. തക്കുട് വെച്ചാൽ നമ്മുടെ രതീഷ് അളിയൻ, അനീഷ് അളിയൻ്റെ അനിയൻ്റെ മകന് ആദർശ് ഉണ്ടായിരുന്നു.
പിന്നെ ആദർശ്
ഞങ്ങളുടെ അനിയൻ ആദർശ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ബീഫൊക്കെ മേടിച്ച് കറി വെച്ച് അത് ഉച്ചയ്ക്ക് കറി വെച്ച് കഴിഞ്ഞു. അപ്പോൾ രാത്രിത്തേക്ക് ഇനിയിപ്പോൾ എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ബീഫെല്ലാം കഴിക്കുന്നതല്ലേ.
അവരുടെ ബീഫൊക്കെ കഴിക്കുന്നതല്ലേ സ്ഥിരം അവർക്ക്.
അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി നാടൻ കൊഞ്ച്, അഷ്ടമുടിക്കായലിലെ നാടൻ കൊഞ്ച്
പക്ഷെ അത് കിട്ടിയില്ല, കുറച്ചേ കിട്ടിയുള്ളായിരുന്നു.
കുറച്ചേ കിട്ടിയുള്ളൂ.
100 രൂപയ്ക്കുള്ള കൊഞ്ചേ കിട്ടിയുള്ളൂ.
100 രൂപയ്ക്കുള്ള കൊഞ്ച് കിട്ടിയുള്ളൂ. അപ്പോൾ അതുകൂടെ കറി വെക്കാൻ തരുന്നില്ലേ ലിജി?
ആ.
അപ്പോൾ എനിക്കൊരു ഫ്രണ്ടിൻ്റെ കൂടെ എനിക്കൊന്ന് പുറത്ത് വരെ പോകണം. അപ്പോൾ ലിജിനെ ഒന്ന് കൊണ്ടുവന്ന് അകത്തേക്ക് ഇരുത്തിയതിന് ശേഷം ആ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ന്യൂ ഇയറിൻ്റെ വിശേഷങ്ങൾ അറിയിക്കാനും ന്യൂ ഇയർ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ.
പറയ്, എന്താ പറയും?
പാവനെ.
ഞാനവിടെ കുണ്ടറ പോയിട്ട് തിരിച്ചു വിളിച്ചോണ്ടിരാം.
ആ.
അപ്പോൾ അതാണ് വിശേഷം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും നല്ലൊരു പുതുവർഷം നേരുന്നു.
ആ. പിന്നെ
ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും നല്ലൊരു വർഷം, പുതിയൊരു വർഷം, പുതിയ വർഷത്തിൽ പുതിയ കാര്യങ്ങൾ തുടക്കമിടട്ടെ. എല്ലാ വർഷവും ഒന്നാം തീയതി, എല്ലാ വർഷവും തുടങ്ങുന്ന ജനുവരി 1-ാം തീയതി എല്ലാവരും കുറേ ദൃഢപ്രതിജ്ഞകൾ എടുക്കും.
ആ. എല്ലാവരുടെ
സാധാരണ ഞാൻ എടുക്കുന്നത് തടി കുറയ്ക്കാൻ വേണ്ടി ജിമ്മിൽ പോകുന്നതായിരിക്കും.
എടുക്കാൻ.
അതുകൊണ്ട് ഞാനും നാളെ ജിമ്മിൽ പോകുന്നതായിരിക്കും തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട്.
ആ. ഉം.
മോനെ, ഇവിടെ പച്ചറും ഇറങ്ങി വരുന്നുണ്ട്.
കാരണം നാളെയാണ് ജിമ്മുകാരുടെ ഏറ്റവും ആഘോഷകാലം. എന്തോ പച്ചറും പിറങ്ങി വരുന്നു.
പച്ചറും ഇറങ്ങി വരുന്നുണ്ട്. ആ, കൊഞ്ചിന്റെ സ്മെല്ല് കേട്ട് മാറ്റി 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 അവിടുന്ന്.
എന്നെ ലിജിനെ കടിക്കും. കൊഞ്ചിൻ്റെ വേസ്റ്റ് വീണപ്പോഴേ. അപ്പം നാളെ ജിമ്മുകാർക്ക് ഇഷ്ടംപോലെ കാശ് കിട്ടുന്ന ദിവസമാണ്. കാരണം നാളെ കുറേ പേരിങ്ങനെ ഓരോ പ്രതിജ്ഞ എടുത്തിട്ട് ജിമ്മിൽ പോകും, പൈസ കൊടുക്കും ഒരു മാസത്തേക്കുള്ള ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ.
അതിന് 5 ദിവസം 10 ദിവസം പോയിട്ട് പിന്നെ പോവില്ല. അങ്ങനെ ആയിരിക്കില്ല. പക്ഷെ ഞാൻ
ഉം.
ഞാൻ ആരായിരിക്കൂല. Okay bye. അപ്പോൾ ഞങ്ങൾ അകത്തോട്ട് പോട്ടെ. അപ്പോൾ ഞാൻ ദൈവമാരെ കാണിച്ചു തരാം കേട്ടോ. ഇവന്മാർ വള്ളത്തിക്കളി വള്ളത്തിക്കളി വള്ളത്തിക്കളിയാണ് ഇവന്മാർ കേട്ടോ. ഇവിടെ എല്ലാം നശിപ്പിച്ച് ഇവന്മാർ. ഡാ വള്ളത്തെ മറിഞ്ഞു പോയില്ല കേട്ടോ.
അണ്ണ എന്നോട് കൊണ്ടുവന്നാ.
ആ ഇതുവഴി ഇറങ്ങിയാ വെള്ളത്തിൽ കൂടെ
പോട്ടെ.
ഓടാ. അവിടെ താഴെ ആഴ്ച ആഴം കൂടുതലാ.
ഇവിടെ ഇവിടെ എത്ര വട്ടം ഇറങ്ങിയിട്ടുണ്ട് ഞാൻ?
ആ
ആ, ഞാൻ അങ്ങോട്ട് പോട്ടെ.
വരാണ്ടാ നീന്തല്. ഇവന്മാര് വന്നപ്പം ഇവന്മാർക്ക് വെള്ളത്തിൽ ഇറങ്ങാനും പേടി ഇതൊക്കെ ആയിരുന്നല്ലോ. അവന്മാർ വള്ളം തുഴയാനൊക്കെ പഠിച്ചു കണ്ടോ. ചിരിച്ചാണേലും അവന്മാർ പഠിച്ച സംഭവം. അവന്മാരവിടെ കിടന്ന് വെള്ളത്തെ കളിക്കട്ടെ, നമുക്ക് പോകാം.